സഞ്ചാരയോഗ്യമായ വഴിയില്ലാതെ ഓപ്പറേഷൻ കഴിഞ്ഞ രോഗിയെ വീട്ടിലെത്തിക്കാൻ ചുമന്നത് കിലോമീറ്ററുകൾ. അമ്പലപ്പാറ വേങ്ങശ്ശേരി പൂളത്തൊടി ദാക്ഷായണിയുടെ കുടുംബമാണ് 4 പതിറ്റാണ്ടിലേറെ കാലമായി ദുരിതം പേറുന്നത്.
ഈ കാണുന്ന കാഴ്ച കേരളത്തിലെ അമ്പലപ്പാറ പഞ്ചായത്തിലെ വേങ്ങശ്ശേരി പൂളത്തൊടി ദാക്ഷായണി എന്ന 90-കാരിയുടെ പതിറ്റാണ്ടുകളായുള്ള അനുഭവമാണ്. അസുഖം വന്നാലോ മറ്റ് അത്യാഹിത സാഹചര്യം വന്നാലോ ഒരു വാഹനം കിട്ടാൻ ഏറ്റിക്കൊണ്ടു പോകേണ്ടത് കിലോമീറ്ററുകളാണ്.
ഞങ്ങൾ അമ്പലപ്പാറ പഞ്ചായത്തിലെ 7-ാം വാർഡിലെ പൂളത്തൊടി എന്നുള്ള വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ 10-43 വർഷമായി ഇവിടെ വന്നിട്ട്. ഇപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ അന്ന് മുതൽ പാടത്തു കൂടെ ഒരു വഴിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പുറത്ത് കൂടെ ഒരു വഴിയുണ്ട് ഞങ്ങൾക്ക്, അത് സഞ്ചാരയോഗ്യമല്ല. അന്ന് മുതൽ ഞങ്ങൾ മാറി മാറി വരുന്ന ഓരോ ഇലക്ഷനും പഞ്ചായത്ത് ഇലക്ഷനും പിന്നെ എല്ലാം ഇലക്ഷനും ഞങ്ങൾ വരുന്ന അവരോടൊക്കെ മെമ്പർമാരോട് പറയാറുള്ളത് ഞങ്ങൾക്ക് ഈ ഒരു വഴിയുടെ കാര്യം മാത്രമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അമ്മ വയസ്സായതാണ്, അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാനൊരു പറ്റുന്നില്ല. അമ്മയ്ക്ക് എന്താ BP ഉണ്ട്, ഷുഗറുണ്ട്, പിന്നെ കാലുകൊണ്ട് തീരെ നടക്കാൻ വയ്യ, പിന്നെ ബ്ലോക്ക് ഉണ്ട്, തലയിലും കഴുത്തിലും ബ്ലോക്ക് ഉണ്ട്, പിന്നെ കിഡ്നിക്കും കംപ്ലൈൻ്റ് ഉണ്ട്. ഈ സാഹചര്യത്തിൽ അമ്മേനെ ഈ 2 മാസം കൂടുമ്പോൾ ചെക്കപ്പിന് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ 2 വർഷത്തിന് മീതെയായി പോയിട്ട്. ഇതിന്റെ ഇടയിൽ തീരെ നടക്കാൻ വയ്യാണ്ടായി, പനി പിടിച്ചിട്ടൊന്നും പറ്റാണ്ടായിട്ട് ഒരു ഹെൽത്തിൽ നിന്നാണെങ്കിൽ വരാനും കൂടി പറ്റാത്തൊരവസ്ഥയാണ്. അത്രയും മോശപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ താമസം.
നാലര പതിറ്റാണ്ടിനടുത്ത് പഴക്കമുണ്ട് ഇവരുടെ ദുരിത ജീവിതത്തിന്. കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ നിന്നും സർജറി കഴിഞ്ഞ ദാക്ഷായണിയമ്മയുടെ മകൻ അനിലിനെ വീട്ടിലെത്തിക്കാൻ ഭാര്യയും സഹോദരിമാരും ചുമന്നത് കിലോമീറ്ററുകളാണ്. സഞ്ചാരയോഗ്യമായ ഒരു വഴിക്കായി ഇവർ കയറിയിറങ്ങാൻ ഇനി ഒരിടവും ബാക്കിയില്ല എന്നതാണ് സത്യം. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ അന്വേഷണത്തിൽ ഇവർക്ക് സഞ്ചാരയോഗ്യമായ വഴിയില്ലെന്നും ആയത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് അമ്പലപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി രേഖാമൂലം മറുപടി നൽകിയിട്ടും മാസങ്ങൾ പിന്നിടുന്നു.
ഇപ്പോൾ ഏട്ടന് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു. അവിടുന്ന് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്തിക്കാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ഒരാളെ ഏറ്റാനും കൂടി വിളിച്ചാൽ കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ അവസ്ഥ. ആ സമയത്ത് സ്ട്രക്ചർ എടുത്തിട്ട് കിലോമീറ്ററുകളോളം താണ്ടിയിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് ഇപ്പോൾ എത്തിച്ചത്. ഇനി വീണ്ടും ഒരു ചെക്കപ്പിനും കൂടി പോകേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും ഒക്കെ ഞങ്ങൾ ലെറ്ററൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നൊരു കടലാസ് വന്നിട്ട് ഒരു ലെറ്റർ വന്ന് കിടക്കുന്നുണ്ട്. 6 മാസത്തിന് മീതെയായി വന്നിട്ട് അതിന്റെ ഒരു തുടർ നടപടികൾ കാണുന്നില്ല. ഞങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നിരിക്കുന്നത്. അമ്മയ്ക്ക് 90 വയസ്സോളം ആവാറായി. പിന്നെ ഞങ്ങൾക്കും ചില ചില അസുഖങ്ങളുണ്ട്. പിന്നെ എന്റെ മൂത്ത ഏട്ടന് ശ്വാസം മുട്ടലുള്ള ആളാണ്. ആൾ നടക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഒക്കെ പാടായിട്ട് വേറൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഏട്ടന്റെ മോന് ഇതുപോലെ ഒരു ആക്സിഡൻറ്റ് വന്നിട്ട് ആൾ 3 മാസം അമ്പലപ്പാറ ഒരു വാടകയ്ക്ക് ഇരുന്നു. ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്തിക്കാൻ മാർഗ്ഗമില്ലാണ്ട് അങ്ങ് നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 3 മാസം അങ്ങനെ ഇരുന്നു. പിന്നെ ഇപ്പോൾ ഏട്ടനാണെങ്കിൽ മുമ്പ് തലയ്ക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഈ ഫ്രണ്ട് തലയുടെ തലയോട്ടിയുടെ ഫ്രണ്ട് ഭാഗം ഇല്ലാത്ത ഒരാളാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലാണ് ഞങ്ങൾ. അപ്പോൾ എത്രയും ഇതായിട്ട് ഞങ്ങൾക്കൊരു വീട്ടിലേക്കൊരു വണ്ടി സൗകര്യത്തിനുള്ള ഇത് തുടർ നടപടികൾ എടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥിക്കുന്നത്, ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ദുരിതമനുഭവിക്കുന്ന 90 വയസ്സുള്ള ദാക്ഷായണിയും അസുഖബാധിതരായ മക്കളും ഇനി എന്താണൊരാശ്രയമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. സർക്കാർ ഉത്തരവുകൾക്ക് പോലും പുല്ലുവില കൽപ്പിക്കുന്ന ഉദ്യോഗസ്ഥർ മനുഷ്യാവകാശ ലംഘനമാണ് നടത്തുന്നത് എന്നതിൽ തർക്കമില്ല. ദാക്ഷായണി അമ്മയുടെയും മക്കളുടെയും ദുരിതയാത്രയ്ക്ക് എന്നറുതി വരുമെന്ന ചോദ്യം മാത്രം ഉത്തരമില്ലാതെ ബാക്കിയാകുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.